ഇത്രയും സംസാരമായപ്പോൾ മാഡം ഒന്ന് പറഞ്ഞിരുന്നെങ്കിൽ എനിക്ക് മനസ്സിലായേനെ. പക്ഷെ എനിക്ക് മനസ്സിലാവുന്നില്ല ആരാണ് ഈ ഡ്രസ്സിലും വേഷത്തിലും ഒക്കെ എനിക്ക് മനസ്സിലാവുന്നില്ല.
അല്ലല്ല അല്ലല്ല ഞാൻ അല്ലല്ല അല്ല അതിൽ അതിൽ നമ്മൾ പറയുന്നതിലല്ല, ഞാനത്
നീ ആരാണെന്ന് ഞാൻ ആരാണെന്ന് അറിയാമോ അറിയാമോ എന്ന് ചോദിച്ചപ്പോഴും ഞാൻ ഇങ്ങനെ ആലോചിക്കുന്നു മനസ്സിൽ ആരാണെന്നുള്ളത്.
അല്ലല്ല ഞാൻ ഞാൻ അങ്ങനെയല്ല. ഞാനിപ്പോൾ ഇപ്പം നമ്മൾ ആരാണോ എന്നുള്ള കാര്യമല്ലല്ലോ.
ആ
ഇപ്പം ഞങ്ങൾ നിങ്ങളിപ്പോൾ മേയറെന്നോ എം എൽ എ എന്നുള്ള റെസ്പെക്റ്റ് ഒന്നും തന്നില്ലെങ്കിലും കുഴപ്പമില്ല.
ആ ആ
നമ്മളെ തിരഞ്ഞെടുത്ത ജനങ്ങൾ നമ്മളത് അത് തരും, അതുള്ളവരാണ്.
റെസ്പെക്റ്റ് ഒന്നും അങ്ങനെയൊന്നുമല്ല, റെസ്പെക്റ്റ് അതിപ്പോ ഉണ്ടാവ ഉണ്ടാവുമല്ലോ.
പക്ഷേ ഒരു മനുഷ്യന്, ഒരു ഒരു പൊതുജനത്തിന് നിങ്ങളെപ്പോലുള്ള ഡ്രൈവർമാരാകട്ടെ അല്ലെങ്കിൽ മറ്റേതെങ്കിലും, ഞങ്ങളും കൊടുക്കേണ്ട റെസ്പെക്റ്റ് ഉണ്ട്, അതില്ലാന്ന് ഞാൻ പറയുന്നില്ല.
ആ ആ
ഞങ്ങൾ ജനങ്ങൾ തിരഞ്ഞെടുത്ത ആളുകളാണ്, ഞങ്ങൾ ജനങ്ങൾക്ക് കൊടുക്കേണ്ട റെസ്പെക്റ്റ് ഉണ്ട്. അതുപോലെ നിങ്ങളും ഏത് ഡ്യൂട്ടിയിലിരുന്നാലും നിങ്ങൾ കൊടുക്കേണ്ട റെസ്പെക്റ്റ് ഉണ്ട്.
ആ ആ
അത് കണ്ടക്ടറോട് എൻ്റെ ഹസ്ബൻഡ് എം എൽ എ സംസാരിക്കുമ്പോൾ അദ്ദേഹം വളരെ മര്യാദയ്ക്ക് പറയുന്നുണ്ട്.
ആ ആ ആ
അദ്ദേഹം പറഞ്ഞതാ, ഞാനും ഒരു പാർട്ടി പ്രവർത്തകനാണ്, ഞാനിത് കാണുന്നുണ്ട്, എനിക്കിതിൽ പിന്നെ ഭയമുണ്ട്, കാരണം ഇദ്ദേഹം ഇങ്ങനെയൊക്കെ സംസാരിക്കുമ്പോൾ ഞാൻ പെരുമാറുന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്.
ആ ആ അല്ല മാഡം, ഈ വണ്ടിക്ക് വണ്ടി അല്ല വണ്ടിക്ക് അകത്ത് വന്നിരുന്നതാണ് മാഡത്തിൻ്റെ ഹസ്ബൻഡ് എന്ന് പറയുന്നത്.
അതെ അതെ, എൻ്റെ ഹസ്ബൻഡ്, അതെ അതെ അതെ.
എനിക്ക് അറിയത്തില്ല, എനിക്ക് അറിയത്തില്ലാത്തതുകൊണ്ടല്ലേ.
അല്ല, അതിപ്പോൾ ഞാൻ അതാ ഞാൻ പറഞ്ഞത്, നിങ്ങൾ അറിഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ലെന്നേ.
എനി ആ ആ
അതാ ഞാൻ നിങ്ങൾ ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്, നിങ്ങൾ ചെയ്ത തെറ്റ് അല്ലല്ല, അയ്യോ ചേട്ടാ, ഞാനത് പറയുന്നത് സഹോദരാ, ഞാനത് പറയുന്നത് ആ
സംഭവം അറിയാമെങ്കിൽ നമ്മൾ അല്ല, കണ്ടക്ടർ അവിടെ ഇരുന്നു. ഞാൻ പറയുന്ന മാഡം ആദ്യം കേൾക്കണം, സമാധാനത്തിൽ കേൾക്കണം. ഞാൻ കണ്ടക്ടർ അവിടെ ഇരുന്ന് ഉറങ്ങുകയാണ്, എനിക്ക് ഉറങ്ങാൻ പോലും പറ്റാത്ത അവസ്ഥയാണ്.
ആ അല്ലല്ല, ഞാൻ ഞാനതാ പറയുന്നത്.
കണ്ടക്ടർ ഫ്രണ്ടിൽ ഇരുന്ന് ഉറങ്ങുകയല്ലേ. ആ
അതെ, ഞാൻ എനിക്കത് മനസ്സിലാവും. പക്ഷേ അതിൽ പക്ഷെ ഞാൻ ഞാനെന്നോ അല്ലെങ്കിൽ ഞങ്ങളുടെ പൊസിഷൻ ഔദ്യോഗിക കാര്യങ്ങളൊന്നും നിങ്ങൾ നിങ്ങൾ ബോധേഡാവേണ്ട കാര്യമില്ല.
ആ
ഞങ്ങൾ ഔദ്യോഗിക വണ്ടിയിലുമല്ല വന്നത്.
ആ
ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ഞങ്ങളുടെ അങ്ങനെ അധികാരമോ അല്ലെങ്കിൽ പവറോ ഞങ്ങൾക്കുള്ള ചുമതലയോ ഞങ്ങൾക്ക് അല്ലല്ല, അങ്ങനെ ഞങ്ങൾക്ക് എപ്പോഴും ഞങ്ങളുടെ ഔദ്യോഗിക വണ്ടിയിൽ അങ്ങനെ യാത്ര ചെയ്യാൻ പറ്റുമോ?
അങ്ങനെ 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 വന്നിരുന്നെങ്കിൽ അങ്ങനെ വന്നിരുന്നെങ്കിൽ എനിക്ക് മനസ്സിലായേനെ.
ഞങ്ങളുടെ പേഴ്സണൽ ആവശ്യത്തിന് പോകുമ്പോൾ ഞങ്ങൾ അതിൽ പോലും ശ്രദ്ധിക്കുന്ന ആളുകളാണ്. ഞങ്ങളുടെ ഒരു പേഴ്സണൽ ആവശ്യത്തിന് പോയത് കൊണ്ട് എൻ്റെ ബ്രദറാണ് വണ്ടി ഓട്ടിച്ചിരുന്നത്, എൻ്റെ സിസ്റ്റർ ഇൻ ലോയാണ് ബാക്കിലിരുന്നത്.
ഓ
അവർക്കൊക്കെ പരാതിയുണ്ട്. കാരണം ഒരു സ്ത്രീ, ഞാനിപ്പോൾ പൊതുപ്രവർത്തന രംഗത്ത് ഇടപെടുന്ന ഒരു സ്ത്രീ, ഒരു പെൺകുട്ടി എന്നൊക്കെ പറയാം.
ഉം ഉം ഉം
അവരെ സംബന്ധിച്ച് അവരങ്ങനെയല്ല, അവർ രണ്ടുപേരും പിന്നെ അങ്ങനെയുള്ള രാഷ്ട്രീയ രംഗത്ത് നിൽക്കുന്നവരല്ല. അവർക്കും പരാതിയുണ്ട് ഈ വിഷയത്തിൽ, മനസ്സിലായി? ഒരു മറ്റൊരു സ്ത്രീ കൂടി നിങ്ങൾ കാണിക്കുന്ന ഈ പെരുമാറ്റത്തിൽ അവർക്കും ഇത് ഇതിൽ ബാധിക്കപ്പെട്ടിട്ടുണ്ട്.
ഉം ഉം
അത് എനിക്ക് മാത്രമല്ല, ഞാൻ ചിലപ്പോൾ ഒരുപക്ഷെ നിങ്ങളോട് ക്ഷമിക്കുകയോ നിങ്ങൾ ചെയ്തത് തെറ്റെന്നോ നിങ്ങൾ ചിലപ്പോൾ നിങ്ങൾക്കുള്ള നിങ്ങൾ ഒരു പൊതുപ്രവർത്തക എന്നുള്ള രീതിയിൽ അല്ല, ഞാൻ ഞാൻ പറയുന്നതാ, ഞങ്ങൾ മേയറെന്നോ എം എൽ എ എന്നുള്ള രീതിയിൽ നിങ്ങൾ ഞങ്ങളോട് പെരുമാറേ വേണ്ട.
ഞാനേ ഞാൻ അറിയുന്നില്ലല്ലോ, ഞാനിങ്ങനെ പൊതുപ്രവർത്തനമായാലേ. ആ
അതിൻ്റെ ഒരു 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 മര്യാദയും ഞങ്ങളോട് നിങ്ങൾ കാണിക്കേണ്ട.
അത് തന്നെ എൻ്റെ എൻ്റെ ഒരു അവസ്ഥയും എൻ്റെ അവസ്ഥ ഈ ഉറക്കം കളഞ്ഞും ഞാൻ ഇങ്ങനെ വന്ന് ഓടി എത്താൻ വേണ്ടിയിട്ട് അതിന് തടസ്സമായിട്ട് കാറിങ്ങനെ കൊണ്ട് രണ്ട് അത് തന്നെ രണ്ട് മൂന്ന് പ്രാവശ്യം കാറ് മാഡം മാഡം കണ്ടായിരുന്നോ?
അല്ല, അത് അത് നിങ്ങൾ നിങ്ങളുടെ ഡ്യൂട്ടിയുടെ ഭാഗമായിട്ടുള്ള കാര്യങ്ങളല്ലേ. ഓരോ ജോലിക്കും ഓരോ കാര്യങ്ങളുണ്ട്.
രണ്ട് മൂന്ന് പ്രാവശ്യം കാറിങ്ങനെ കൊണ്ടുവന്ന് കയറി തട്ടാൻ പോയത് മാഡം കണ്ടായിരുന്നോ?
ആരുടെ ആരുടെ കാർ തട്ടാൻ പോയി?
നിങ്ങളുടെ കാറിൽ ബസ് തട്ടാൻ വേണ്ടിയിട്ട് പോയത് കണ്ടായിരുന്നോ?
അത് അത് ആ നിങ്ങൾ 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 നിങ്ങളുടെ റഫ് ഡ്രൈവിംഗ് കൊണ്ടല്ലേ തട്ടാൻ പോയത്.
അല്ല അല്ല അല്ല, ഞാൻ പാളയ ഞാൻ പട്ടത്ത് റൈറ്റ് സിഗ്നലിട്ട് റൈറ്റിലോട്ട്.
നിങ്ങളെ ഞാൻ ഞാനൊരു വേറൊരു കാര്യം പറയാം. ഞങ്ങൾ അതിന് ശേഷം കുറച്ച് വീഡിയോസ് എടുത്തിട്ടുണ്ട്. മറ്റ് രണ്ട് വണ്ടികളിൽ നിങ്ങൾ ഇതേ സമാനമായി ഞങ്ങളുടെ വണ്ടിയിൽ ഞാൻ തിരിഞ്ഞു നോക്കാനുള്ള കാരണം തന്നെ ഞങ്ങളുടെ വണ്ടിയിൽ നിങ്ങൾ തട്ടാൻ പോകുന്നു ആദ്യം.
ആ ഓ
അതിനുശേഷം ഞങ്ങളുടെ വണ്ടിയുടെ ഫ്രണ്ടിലേക്ക് നിങ്ങൾ കടന്നു പോകുമ്പോൾ അതിനുശേഷം അതിൻ്റെ എൻ്റെ കയ്യിൽ വീഡിയോ ഉണ്ട്, ഞാൻ വേണമെങ്കിൽ അയച്ചു തരാം.
ആ ആ ആ
അതിനുശേഷമുള്ള രണ്ട് വണ്ടികളിൽ നിങ്ങൾ സമാനമായി തട്ടാൻ പോകുന്നുണ്ട്. ഞങ്ങൾ അതുകൊണ്ടാണ് അങ്ങനെ എന്തുകൊണ്ടാണ് നിങ്ങൾ നിങ്ങൾ ഒരു മോശമായ ഒരു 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 അസഭ്യമായ രീതിയിൽ നിങ്ങളൊരു ആക്ഷൻ കാണിച്ചു.
ഓ
അത് അത് അതിനെ തുടർന്നാണ് ഞങ്ങൾ മുമ്പോട്ട്.
അയ്യോ, ഞാൻ അങ്ങനെ കാണിച്ചിട്ടേ ഇല്ല.
കാരണം ഒരു സ്ത്രീ അതിൽ പ്രതികരിക്കണം എന്നുള്ള ബോധ്യമുള്ള ആളാണ് ഞാൻ.
ഞാൻ മാഡത്തിനെ കാണിച്ചെന്നാണോ പറയുന്നത്? മാഡത്തിനെ കാണിച്ചെന്നാ പറയുന്നത്?
ഞാനും കണ്ടു, സിസ്റ്ററും കണ്ട് കണ്ടതാണ് അത്. അവരവിടെ നിന്നവരോടും സിസ്റ്റർ തന്നെ അത് കാണിച്ചു കൊടുത്തു, ഇതാണ് കാണിച്ചത് എന്നുള്ളത്.
ആ
ഞങ്ങളുടെ കയ്യിൽ അതിന് ശേഷമുള്ള വീഡിയോ ഉണ്ട്. ഞാനൊരു സ്ത്രീയാണ്, എനിക്കതിൽ പ്രതികരിക്കാൻ അവകാശമുണ്ട് എന്നുള്ളത്.
ആ
അല്ലാതെ ഞാൻ മേയറായതുകൊണ്ടോ അങ്ങനെയൊന്നുമില്ല.
അതല്ല, ഞാൻ ഞാൻ എന്താ എന്താണ് ആക്ഷൻ കാണിച്ചതെന്ന് മാഡം പറഞ്ഞില്ലല്ലോ. ഞാൻ എന്താണ് കാണിച്ചത്?
അല്ല അല്ല അതെനിക്കിപ്പോൾ ഫോണിൽ കൂടെ പറയാൻ പറ്റില്ലല്ലോ. ഞാനത് പിന്നെ പോലീസിനോടോ അത് നിയമപരമായി നമുക്ക് എന്താണെന്ന് വെച്ചാൽ അത് ചെയ്യാം, അത് എനിക്ക് പറയാൻ പറ്റില്ലല്ലോ.
ആ അത് തന്നെ, ഞാൻ ആക്ഷൻ കാണിച്ചതായിട്ട് എനിക്ക് ഓർമ്മയില്ല ഒന്നാമത്തെ കേസ്.
ആ അത് കാണിച്ചത് കൊണ്ടും നിങ്ങൾ അതിനുശേഷം രണ്ട് വണ്ടികൾ തൊട്ട് പുറകിലായി വന്ന ഒരു വൈറ്റ് കാറിലും ഒരു ഓട്ടോയിലും നിങ്ങൾ സമാ എൻ്റെ വീഡിയോ എൻ്റെ കയ്യിലുണ്ട്.
അത് ആ ആ ആ
തുടർച്ചയായി നിങ്ങൾ തട്ടാൻ വേണ്ടി പോകുന്നു, വളരെ സ്പീഡിൽ വണ്ടി ഡ്രൈവ് ചെയ്ത് സൂപ്പർ ഫാസ്റ്റാണ്.
ആ
പക്ഷെ അതിലും പാലിക്കേണ്ട നിയമങ്ങളുണ്ടല്ലോ.
സംഭ
അത് ഞങ്ങളെക്കാൾ ഇടതോട്ട് കൂടെ ഓവർടേക്ക്
സംഭവം മാഡം എൻ്റെ അവസ്ഥ മനസ്സിലാവാത്തതുകൊണ്ടാണ് ഞാൻ പറഞ്ഞില്ലേ.
അല്ല സഹോദര സഹോദര നിങ്ങളുടെ അവസ്ഥ പോലെ തന്നെ നമ്മുടെ പൊതുനിരത്തിലോടുന്ന പൊതുനിരത്തിൽ സഞ്ചരിക്കുന്ന
എനിക്കിന് ഞാനേ ഞാനേ മാഡം അല്ല എൻ്റെ അല്ല എൻ്റെ അവസ്ഥ പോലെയല്ല മാഡത്തിൻ്റെ അവസ്ഥ. എൻ്റെ അവസ്ഥ ഞാനും മോനും മാത്രമേ ഉള്ളൂ. അമ്മയില്ലാത്ത മോനെയല്ലേ ഞാൻ വളർത്തുന്നത്. ഏ നിങ്ങൾ ഭാര്യയും ഭർത്താവുമായിട്ടും ജീവിക്കുന്നത്, ഞാൻ എൻ്റെ മോന് വേണ്ടിയിട്ടാണ് ജീവിക്കുന്നത്.
അല്ല അല്ല അതിൽ അതിൽ നിങ്ങൾ മനസ്സിലാക്കാനുള്ളൊരു ആ അല്ല അല്ല അതിൽ കാര്യമില്ല. നിങ്ങളിപ്പോൾ അല്ല അത് അതിൽ കാര്യമില്ല.
ആ
എൻ്റെ ഹസ്ബൻഡ് പിന്നെ കോഴിക്കോട് പ്രവർത്തിക്കുന്ന ഒരാളാണ്. ഞാനിവിടെ കുഞ്ഞിനെ തനിച്ചാണ് നോക്കുന്നത് എന്ന് പറഞ്ഞ് ഞാൻ നാട്ടിൽ കാണുന്ന എല്ലാവരോടും എനിക്ക് ഡ്യൂട്ടിയുടെ കാര്യമുണ്ടെന്ന് പറഞ്ഞ് നാട്ടിലുള്ള എല്ലാവരോടും ദേഷ്യപ്പെട്ടിട്ട് കാര്യമില്ലല്ലോ.
ആ ആ അപ്പം അല്ല മാ അല്ല അവിടെ അവിടെ ശരിയാണ്, അമ്മയും അച്ഛനും ഉണ്ടല്ലോ കുഞ്ഞിന്.
ആ ആ അല്ല അതിന് അല്ല ഞാനൊരു കാര്യം ചോദിക്കട്ടെ, എത്രയോ ആളുകൾ സിംഗിൾ പാരൻ്റ്, അതൊന്നും അതൊന്നും നമ്മുടെ ഒരു വിഷയമല്ലല്ലോ.
എൻ്റെ മോന് അമ്മയില്ലല്ലോ. ആ
ഈ വിഷയമല്ല.
ആ ഇത് പക്ഷെ എനിക്ക് വിഷയമാണ്.
നിങ്ങളൊരാളോട് മോശമായി പെരുമാറിയിട്ട് ഞാൻ ഇത് ഇതാണ് എൻ്റെ കുഴപ്പമെന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല.
എനിക്ക് അല്ല ഞാൻ അല്ല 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 ഒരിക്കലും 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 ഞാൻ മാഡം പറയണ ആദ്യം കേൾക്കണം.
നമ്മൾ ഏറ്റവും നന്നായി ഏറ്റവും നന്നായി ആളുകളോട് ഏറ്റവും നന്നായി ആളുകളോട് പെരുമാറാൻ.
മാഡത്തിനെ അല്ല ഞാൻ ഞാൻ മോശമായിട്ട് പെരുമാറിയിട്ടില്ല. സംസാരിച്ചിട്ടുണ്ട്, ഇത്തിരി മോശമായിട്ട് സംസാരിച്ചെന്ന് വെച്ചാൽ ഇത്തിരി സംസാരം ഇത്തിരി മോശമായിരുന്നു.
ആ അത് മോശമായ പെരുമാറ്റമല്ലേ?
പക്ഷേ അത് ഞാൻ ഇപ്പോൾ ദേഷ്യം വന്നപ്പോഴത്തേക്ക് ഞാൻ അങ്ങനെ സംസാരിച്ചതാണ്. എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ആരാണെന്നൊന്ന് നിങ്ങൾ ആരാണെന്ന് ഞാൻ ചോദിച്ചു.
ആ അതെ. ആ അല്ല ചേട്ടാ, ഞാനിപ്പോഴും പറയുന്നത് നിങ്ങൾ നിങ്ങൾ മനസ്സിലാവുന്നില്ല സഹോദരന്, ഞാൻ പറയുന്നത് മനസ്സിലാവുന്നില്ല.
ആ ആ ആ
ഇപ്പം ഞാൻ മേയർ എന്നോ അല്ലെങ്കിൽ എൻ്റെ ഹസ്ബൻഡ് എം എൽ എ എന്നുള്ള ഒരു കൺസിഡറേഷനും നിങ്ങൾ എനിക്ക് തരണ്ട.
അല്ല, പക്ഷെ മാഡം അത് ചോദിച്ചുകൊണ്ടാണ് ഞാൻ ഞാൻ ഈ ഉറക്കം ഇപ്പോഴെന്താ ഇവിടെ വന്നിരിക്കുകയാണ്.
ഞാനൊരു പൊതുജനമാണ്, ഞാനൊരു പൊതുജനമാണ്. ഞാൻ അതിനു മുമ്പേ നിങ്ങൾ സംസാരിക്കുന്നുണ്ടല്ലോ.
കൊതുക് കൊതുക് കടിച്ച് ഇവിടെ വന്നിരിക്കുകയാണ്.
നമ്മുടെ പൊതുജനത്തിനോടും നിങ്ങൾ ഇങ്ങനെയാണ് അവിടെ നിൽക്കുന്ന നിങ്ങളെ നിങ്ങൾ അവിടെ നിൽക്കുന്ന സമയത്ത് സമീപത്തുള്ള പല ആളുകളും നിങ്ങൾ ഞാൻ കേട്ടോണ്ട് നിൽക്കുകയാണ്.
ആ ആ
അവിടുത്തെ ഓട്ടോ ചേട്ടന്മാർ വന്ന് പറയുന്നുണ്ട് നിങ്ങളോട് ഇത് മേയറാണെന്ന്.
ആ ആ പിന്നെ പിന്നീടാണ് മനസ്സിലായത്.
നിങ്ങൾ പറഞ്ഞത് ഇതാരോ ആയിക്കോട്ടെ പോട്ടെ, ഇതാരോ ആയിക്കോട്ടെ, അതല്ല അതിൽ കുഴപ്പമില്ലെന്നേ.
എന്നിട്ട് ഇവൻ പറയുന്ന കേട്ടിട്ട് ഞാൻ ചുമ്മാ പറയണമെന്ന് വിചാരിച്ചല്ലേ.
ഞങ്ങൾക്ക് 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 പ്രശ്നമില്ല. നിങ്ങൾ ഞങ്ങളുടെ ഒഫീഷ്യൽ കപ്പാസിറ്റിയെ നിങ്ങൾ ബഹുമാനിക്കാത്തതിൽ ഞങ്ങൾക്ക് പ്രശ്നമില്ല.
ആ ആ
പക്ഷേ ഒരു മനുഷ്യൻ എന്നുള്ള നിലയിൽ, ഒരു സ്ത്രീ എന്നുള്ള നിലയിൽ നിങ്ങൾ ഞങ്ങൾക്ക് തരേണ്ട ബഹുമാനമുണ്ട്.
ആ
അത് പബ്ലിക്കിനോട് നിങ്ങൾ കാണിക്കേണ്ട ബഹുമാനമാണ്.
ആ ആ മാഡം അതല്ലേ ഞാൻ ഇത്രയും നേരം വണ്ടി ഓടിച്ച് വന്നതല്ലേ മാഡം, അത് മനസ്സിലാക്കണ്ടേ?
അത് എന്നോട് മാത്രമുള്ള ഒരു ഇടപെടലുകൾ നമ്മളെല്ലാവരോടും. ആ അത് നമുക്ക് നോക്കാം. നമുക്ക് ബാക്കി കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാലേ, നിങ്ങളുടെ ഭാഗത്ത് തെറ്റില്ലെങ്കിൽ നിങ്ങൾ നിയമപരമായ ആ കാര്യത്തെ അഡ്രസ്സ് ചെയ്യൂ.
ആ ആ അത്
തെറ്റുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ഭയന്നാൽ പോരെ.
ആ ഞാൻ ഞാനത് മോശമായിട്ട് അതല്ലേ ഞാൻ പറഞ്ഞത്.
നമ്മളിപ്പോൾ അതിനകത്ത്
അങ്ങനെ ഉണ്ടെങ്കിൽ സോറി പറയാനാണ് ഞാൻ വിളിച്ചത്, അല്ലാതെ തർക്കിക്കാനോ വാഗ്വാദത്തിനോ അല്ല.
ആ ആ
അങ്ങനെ മാഡത്തിനൊരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ സോറി പറയാൻ വേണ്ടിയിട്ടാണ് വിളിച്ചത്.
ശരി ശരി ശരി, ബാക്കി നമുക്ക് നോക്കാം, നമുക്ക് നോക്കാം കേട്ടോ.
ആ ആ എന്തായാലും അങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ മാഡത്തിന് അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ സോറി പറയാൻ.
എന്തായാലും നമുക്ക് നോക്കാം. ആയിക്കോട്ടെ ആയിക്കോട്ടെ. അല്ല, ഉണ്ടായിട്ടുണ്ടെങ്കിൽ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇപ്പോഴും അതിനകത്തൊരു ബോധ്യമില്ല എന്ന് പറയുമ്പോഴേ, എന്നെ സംബന്ധിച്ച് ഒരു സ്ത്രീ എന്നുള്ള എന്ന രീതിയിൽ എനിക്ക് അല്ല അല്ല ഞാൻ പറയും, നിങ്ങൾക്ക് ഉറക്കം വന്നിട്ടുണ്ടോ അല്ലെങ്കിൽ നിങ്ങൾ എന്നോട് മോശമായിട്ട് ആണോ പെരുമാറിയെന്നുള്ളത് നിങ്ങൾ ബാക്കി നിയമപരമായി തെളിയിച്ചു.
ആ ഞാനൊരു കാര്യം പറയട്ടെ, ഞാനൊന്നത് ഉറക്കം ഉറക്കം വന്നിട്ടാണ് ഞാൻ ഒരു വിധം ഇങ്ങ് എത്തിക്കാൻ വേണ്ടിയിട്ട് ഓടുന്നത്. ആ
എനിക്കതേ ഇപ്പോൾ പറയാൻ പറ്റൂ. കാരണം ഞാൻ നിങ്ങളത് അക്സെപ്റ്റ് ചെയ്യുന്നില്ല. നിങ്ങൾ അക്സെപ്റ്റ് ചെയ്തുകൊണ്ടല്ല അത് സംസാരിക്കുന്നത്.
ആ
നിങ്ങൾ കോടതിയിലോ അല്ലെങ്കിൽ ബാക്കി കേസിൻ്റെ ഭാഗമായിട്ട് കാര്യങ്ങൾ ചെയ്യും.
ആ ആ പയ്യൻ ആ വീഡിയോ ആ ആ വീഡിയോ എടുത്തപ്പോഴത്തേക്ക് മാഡം പറഞ്ഞു വീഡിയോ എടുക്കണ്ടെന്നല്ലേ പറഞ്ഞത്. അപ്പോൾ എൻ്റെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ എൻ്റെ ഭാഗത്ത് അല്ല, അതൊന്ന് മാഡം വീഡിയോ എടുത്തിട്ടുണ്ടല്ലോ.
വീഡിയോ എൻ്റെ അങ്ങനെ ഒരു പ്രശ്നം എനിക്കും എനിക്ക് എനിക്കും വീഡിയോ എടുക്കാമല്ലോ.
അപ്പോൾ ആ പയ്യൻ്റെ ഡിലീറ്റ് ചെയ്യാൻ പറഞ്ഞത് എന്തിനാണ് മാഡം?
അല്ല, ആ പയ്യ അത് അതിപ്പോൾ അവർ എൻ്റെ എൻ്റെ വീഡിയോ എൻ്റെ സമ്മതമില്ലാതെ
ആ വീഡിയോ എൻ്റെ കയ്യിൽ അതല്ല, അങ്ങനെയാണെങ്കിൽ ആ വീഡിയോ എൻ്റെ കയ്യിലുണ്ടല്ലോ.
അല്ല, കുഴപ്പമില്ല, ആയിക്കോട്ടെ ആയിക്കോട്ടെ, അത് കുഴപ്പമില്ല, നമുക്ക് നിയമപരമായിട്ട് തന്നെ കാണാം.
അങ്ങനെയാണെങ്കിൽ കേസ് പരമായിട്ട് ഞാൻ മാഡത്തിൻ്റെ അടുത്ത് ഞാൻ മാഡത്തിൻ്റെ അടുത്ത് സോറി പറയാൻ വിളിച്ചപ്പോൾ മാഡം പിന്നെയും പിന്നെയും പറയുകയാണ്.
അതെ, ആയിക്കോട്ടെ, അത് കുഴപ്പമില്ല.
എൻ്റെ അവസ്ഥ മനസ്സിലാക്കാതെ.
നമുക്ക് അല്ല, നിങ്ങളത് നിങ്ങളത് അക്സെപ്റ്റ് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. നിങ്ങൾ പറഞ്ഞത് ഞാൻ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ തെറ്റ് ചെയ്ത്
ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ടല്ലോ, ഞാൻ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിലെന്ന് വെച്ചാൽ ഞാൻ ഞാൻ കണ്ണിറുക്കി കാണിച്ചെന്നോ എന്തോ മോശം മോശമായിട്ട് കാണിച്ചെന്ന് മാഡം പറയുന്നു.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, നമുക്ക് നമുക്ക് എന്തായാലും നിയമപരമായിട്ട് കോടതിയിൽ ബാക്കി ചെയ്യാം, കാണാം കേട്ടോ. ആയിക്കോട്ടെ, ഓക്കെ, കോടതിയിൽ കാണാം ബാക്കി കാര്യങ്ങൾ.
ഞാൻ അത് വിളിച്ച് സോറി പറയാൻ വന്നപ്പോഴത്തേക്ക് മാഡം മാഡം
നമുക്ക് ബാക്കി നിയമപരമായിട്ട് തന്നെ പോട്ടെ. നിങ്ങൾക്കത് നിങ്ങളുടെ ഭാഗത്ത് പ്രശ്നമില്ലെങ്കിൽ അത് നിയമപരമായി തന്നെ പോട്ടെ. നമുക്ക് കോടതിയിൽ ബാക്കി കാര്യങ്ങൾ ഫേസ് ചെയ്യാം കേട്ടോ.
ഞാനതല്ലേ പറയുന്നത്, പറയുന്നത് അതല്ലേ.
നമ്മളും അതിന് അതിന് തയ്യാറാണ്.
ആ
ഞങ്ങൾ പിന്നെ ഞാനത് ആലോചിച്ചെടുത്ത തീരുമാനമാണ്. നമുക്ക് ബാക്കി കാര്യങ്ങൾ മുമ്പോട്ട് പോയിട്ട് നമുക്ക് നോക്കാം.
ആലോചിച്ചെടുത്ത് തന്നെ മാഡം ആദ്യമേ പറഞ്ഞു തന്നാണല്ലോ.
നിങ്ങളെ പ്രയാസപ്പെടുത്താൻ പറയുന്നില്ല, നമുക്ക് ബാക്കി കാര്യങ്ങൾ നോക്കാം.
അല്ല മാഡം മാഡം പ്രയാസപ്പെടുത്താൻ വേണ്ടിയിട്ട് തന്നെയാണ് പറയുന്നത്. എന്ന് വെച്ചാൽ അന്ന് നേരത്തെ സംസാരിച്ചപ്പോഴേ എൻ്റെ അടുത്ത് പറഞ്ഞില്ലേ നിനക്ക് ഞാൻ കാണിച്ചു തരാമെന്ന്, നിനക്ക് ഞാൻ കാണിച്ചു തരാം, ഞാൻ ആരാണെന്നുള്ള കാണിച്ചു തരാമെന്ന് മാഡം പറഞ്ഞത് ഇതാണെന്നുള്ളത് എനിക്ക് അറിഞ്ഞൂടെ?
അല്ല, ഞങ്ങൾ അല്ല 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 ഞാൻ അല്ല ഞാൻ ഞങ്ങൾ രണ്ടുപേരും ആലോചിച്ചെടുത്ത തീരുമാനമാണ്. അത് മാത്രമല്ല, ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങൾ മാത്രമല്ല വണ്ടിയിലുണ്ടായിരുന്നത്. രാഷ്ട്രീയ രംഗത്ത് നിൽക്കാത്ത രണ്ടുപേരും കൂടി അതിൻ്റെ ഭാഗമാണ്.
അതല്ലേ ഞാൻ പറഞ്ഞു, ഞാൻ മനഃപൂർവ്വമായിട്ട് ആരോ ഇല്ല, നമ്മൾ ഈ വണ്ടി ഓടിച്ച ആ സ്ട്രെസ് മാഡം മനസ്സിലാക്കണം.
ഒരു സ്ത്രീ അതിനകത്തുണ്ട്. അപ്പോൾ അവർക്കും പരാതിയുണ്ട്, ഞങ്ങളുടെ മാത്രം പരാതിയല്ല, അവർക്കും പരാതിയുണ്ട്. അപ്പോൾ അവരുടെ കൂടി ഒരു ഫോർമൽ ഞങ്ങൾ ആലോചിക്കുമ്പോൾ അവർ പരാതിയായിട്ട് മുമ്പോട്ട് പോകണം എന്നാണ് പറഞ്ഞത്.
ഞാൻ അതല്ലേ മാഡത്തിൻ്റെ അടുത്ത് പിന്നെയും പിന്നെയും ചോദിക്കണം, സോറി പറയുന്നത് അതുകൊണ്ടല്ലേ, അങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ സോറി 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 എന്ന് പറഞ്ഞത് അതുകൊണ്ടല്ലേ.
ഹസ്ബൻഡ് അക്സെപ്റ്റ് ചെയ്തതാണ്. അപ്പോൾ നമ്മൾ നിയമപരമായി മുമ്പോട്ട് പോകാനാണ് തീരുമാനിക്കുന്നത്.